Hi viewers, welcome back to cardarvin. കഴിഞ്ഞ ദിവസം മുമ്പ് വരെ നമ്മളെല്ലാവരും ട്രോളിക്കൊണ്ടിരുന്ന വണ്ടിയായിരുന്നു നമ്മുടെ ns 400. അതിനായിട്ടുള്ള മെയിൻ കാരണം നോക്കുകയാണെങ്കിൽ വണ്ടിയുടെ ലുക്ക് തന്നെയാണ്. വണ്ടിയുടെ ലുക്ക് ആർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിരുന്നില്ല. കാരണം വണ്ടി നോക്കുകയാണെങ്കിൽ പഴയ ns 200 പോലെ ഇരിക്കുന്നത്, ഫ്രണ്ടിൽ മാത്രം കുറച്ച് മാറ്റം വരുത്തിയിട്ടുണ്ട്. ആ ഹെഡ് ലാമ്പിൻ്റെ ഡിസൈൻ ആണെങ്കിൽ ആൾക്കാർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഈ വണ്ടി ഇന്ന് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പം എല്ലാവരും പറയുന്നു ഇന്ത്യയിൽ ഇപ്പം അവൈലബിളുള്ള ഏറ്റവും നല്ല വണ്ടി ഇതാണെന്ന്. അതിൻ്റെ കാരണം നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ വില തന്നെയാണ്. ബജാജ് ഈ ഒരു ns 400 പറഞ്ഞ ഒരു വണ്ടി തരുന്നത് വെറും 1.85 ലാക്ക് റുപ്പീസിനാണ്. അതായത് 1,85,000 രൂപയ്ക്ക് നമുക്ക് കിട്ടാൻ പോകുന്നത് ഒരു 400 cc ഉള്ള ഒരു വണ്ടിയാണ്. അതും ഏകദേശം 40 HP പവറുള്ള ഒരു 400 cc വണ്ടി വെറും 1.85 ലാക്കിനാണ് നമ്മുടെ ബജാജ് തരുന്നത്. അത് വലിയൊരു കാര്യമാണ്. കാരണം നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റ് ഇപ്പം നോക്കുകയാണെങ്കിൽ പല 150 cc വണ്ടികൾക്ക് വരെ ഇതിനേക്കാളും കൂടുതൽ വില കൊടുക്കേണ്ടി വരും. ആ സമയത്താണ് ബജാജ് ഈ ഒരു പ്രൈസിൽ ഇത്രയും പെർഫോമൻസ് ഉള്ള ഒരു ബൈക്ക് വരുന്നത്. അതായത് പൾസറിൻ്റെ ആ ഒരു പണ്ടത്തെ ഒരു കാര്യമുണ്ട്, അതായത് ആ ഒരു വാല്യൂ ഫോർ മണി ആയിട്ടുള്ളൊരു നല്ല പോലെ തന്നെ സ്പോർട്ടി ആയിട്ടുള്ളൊരു ബൈക്ക്, അതിപ്പോഴും ബജാജ് തുടർന്ന് പോരുന്നുണ്ട്. അതാണ് പുതിയ ns 400. So 1.85 ലാക്കിന് ആ ഒരു എൻജിൻ മാത്രമല്ല ബജാജ് തരുന്നത്, ഒരുപാട് ഫീച്ചേഴ്സും ഇതിൽ കൊടുക്കുന്നുണ്ട്. ലുക്കിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എവിടെ നോക്കിയാലും നമ്മുടെ ns 200 പോലെ ഇരിക്കുന്നത്. ഫ്രണ്ടിൽ പുതിയൊരു ഹെഡ് ലാമ്പ് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ആ ഒരു N250-ലൊക്കെ വന്ന പോലത്തെ അതേ ഒരു തീമിലുള്ളൊരു ഹെഡ് ലാമ്പ് ഇതിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ ആ ഒരു USD ഫോക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രെയിം വന്നേക്കുന്നത് നമ്മുടെ ഡോമിനാറിൻ്റെ ഫ്രെയിം തന്നെയാണ്. ഡോമിനാറിൻ്റെ സെയിം ഫ്രെയിമാണ് ഇതിൽ വന്നേക്കുന്നത്. അതൊക്കെ ഡിസൈനെക്കുറിച്ച് പറയാനുള്ളൂ. ഡിസൈനെക്കുറിച്ച് ഓൾറെഡി എല്ലാവർക്കും അറിയാം. ഇനി ടെക്നിക്കായിട്ടുള്ള കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്തുള്ള എൻജിൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഡോമിനാറിൽ കണ്ട ആ സെയിം എൻജിനാണ് ഇതിലും വന്നേക്കുന്നത്. അല്ലാണ്ട് ആ ഒരു പുതിയ 390 വന്നേക്കുന്ന ആ ഒരു എൻജിൻ ഇതിൽ കൊടുത്തിട്ടില്ല. ആ ഒരു പഴയ 390 എൻജിൻ തന്നെയാണ് ഇതിൽ വന്നേക്കുന്നത്. അതായത് ആ ഒരു 373 cc single cylinder liquid cool എൻജിനാണ് ഇതിൽ വരുന്നത്. മാക്സിമം പവർ നോക്കുകയാണെങ്കിൽ 40 PS ആണ്. അത് 8.8K RPM 40 PS power produce ചെയ്യുന്നത്. ടോർക്ക് നോക്കുകയാണെങ്കിൽ 35 NM ആണ്. അത് 6.5K RPM 35 NM torque produce ചെയ്യുന്നത്. 6 സ്പീഡ് ഗിയർ ബോക്സാണ് വന്നേക്കുന്നത്. അതിലവർ സ്ലിപ്പർ ക്ലച്ചും കൊടുത്തിട്ടുണ്ട്. ഡോമിനാറിൻ്റെ സെയിം ഫ്രെയിമും ഡോമിനാറിൻ്റെ സെയിം എഞ്ചിനൊക്കെ ആണെങ്കിലും ഡോമിനാറിനേക്കാളും ഈ ഒരു വണ്ടിക്ക് വെയിറ്റ് കുറവാണ്. അതായത് 174 കിലോഗ്രാം മാത്രമേ ഇതിന് വെയിറ്റ് വരുന്നുള്ളൂ. ഡോമിനാറിനേക്കാളും 19 കിലോയോളം ഈ വണ്ടി ലൈറ്ററാണ്. ഡോമിനാറിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് നമുക്കറിയാം, അതിൻ്റെ ഹാൻഡ്ലിങ് നമുക്കെങ്ങനെയാണെന്നറിയാം. അപ്പം അതിനേക്കാളും അഗ്രസീവ് ആയിരിക്കും ഒരു വണ്ടി, കാരണം വെയിറ്റ് നല്ലപോലെ തന്നെ കുറവാണ്. ഒരു 43 mm USD ഫോക്കാണ് ഫ്രണ്ടിൽ വന്നേക്കുന്നത്. റിയറിൽ നോക്കുകയാണെങ്കിൽ 6 സ്റ്റെപ്പ് പ്രീലോഡ് അഡ്ജസ്റ്റബിലിറ്റി ഉള്ള ഗ്യാസ് ചാർജഡ് മോണോഷോക്കാണ്.
ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ 320 mm ഡിസ്ക്കാണ് വന്നേക്കുന്നത്. റിയറിൽ നോക്കുകയാണെങ്കിൽ 230 mm ആണ്. ഡ്യുവൽ ചാനൽ ABS ഒക്കെ അവർ സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൽ സ്വിച്ചബിൾ ആയിട്ടുള്ള ട്രാക്ഷൻ കൺട്രോളാണ് വരുന്നത്. 4 റൈഡിംഗ് മോഡുകളും വരുന്നുണ്ട്. അതായത് road, rain, off road, sport, അങ്ങനെ 4 റൈഡ് മോഡുകളും സ്വിച്ചബിൾ ആയിട്ടുള്ള ട്രാക്ഷൻ കൺട്രോളും വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ 390 കണ്ട പോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ബ്രേക്ക് ലിവേഴ്സും ക്ലച്ച് ലിവേഴ്സൊക്കെയാണ് വണ്ടിയിൽ കൊടുത്തേക്കുന്നത്. പിന്നെ പുതിയൊരു കളർ LCD display വരുന്നുണ്ട്. ഇതിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്, അതേപോലെ തന്നെ നാവിഗേഷൻ ഉണ്ട്, നമുക്ക് മ്യൂസിക് കൺട്രോൾ ചെയ്യാം. അങ്ങനെ പുതിയ ബൈക്കുകളിൽ വരുന്ന എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു LCD ഡിസ്പ്ലേയിൽ വരുന്നുണ്ട്. ആദ്യമേ നമ്മൾ വിചാരിച്ചിരുന്നത് ആ ഒരു N250 കണ്ട ആ ഒരു ഡിസ്പ്ലേ ആയിരിക്കും ഇതിൽ വരുന്നതാണ്. പക്ഷേ ഇതിൽ വന്നേക്കുന്ന പുതിയൊരു കളർ LCD display ആണ്. USB charging port വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. 807 mm വണ്ടിയുടെ സീറ്റ് വെയിറ്റ് വരുന്നത്. 12 ലിറ്ററിൻ്റെയാണ് വണ്ടിയുടെ ഫ്യൂൽ ടാങ്ക് വരുന്നത്. 168 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടുന്നത് വെറും 1.85 ലാക്കിലാണ്. അതായത് നമുക്ക് ഇന്ത്യയിൽ നല്ല സ്പോർട്സ് കാർ കിട്ടുന്നില്ല, നല്ല ഹോട്ട് ഹാച്ചുകൾ കിട്ടുന്നില്ല, അങ്ങനെയുള്ള ഒരുപാട് പരാതികളുണ്ട്. പക്ഷേ ബൈക്കിൻ്റെ കാര്യത്തിൽ ഇനി ഒരു പരാതിയും വേണ്ട. എല്ലാവരും തമ്മിൽ തമ്മിൽ മത്സരിക്കുകയാണ് നല്ല ബൈക്ക് ഇറക്കാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ കുറഞ്ഞ പൈസയിൽ ഒരുപാട് നല്ല ബൈക്കുകൾ നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ആ കൂട്ടത്തിലേക്കാണ് നമ്മുടെ NS 400 വന്നേക്കുന്നത്. വണ്ടിയുടെ ഡിസൈനും കാര്യങ്ങളൊക്കെ പഴയ പോലെ തോന്നുന്നത്. പ്രത്യേകിച്ച് ആ ഒരു NS 200 എന്നൊരു അപ്ഡേഷൻ വന്ന പോലെ തോന്നുന്നില്ല. പക്ഷേ ഈ ഒരു പൈസയ്ക്ക് നമുക്ക് ഇത്രയും പെർഫോമൻസും ഇത്രയും ഫീച്ചേഴ്സും വേറൊരു കമ്പനിയും ഇന്ത്യയിൽ ഓഫർ ചെയ്യാൻ പോകുന്നില്ല. ഒരുപക്ഷെ വണ്ടിക്ക് ഇത്രയും വില കുറയ്ക്കാൻ വേണ്ടിയായിരിക്കും അവരിപ്പോഴും ആ ഒരു NS 200 ആ ഒരു ഡിസൈൻ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബൈക്കിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാനായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.